കിഡ്‌നി സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന തിരുവില്വാമല സ്വദേശിയായ 51-കാരൻ സഹായം തേടുന്നു.
പൂതനക്കര സ്വദേശി ജയപ്രകാശാണ് കിഡ്നി സംബന്ധമായ അസുഖത്തെ തുടർന്ന് കൊച്ചി അമൃത ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. 2 ലക്ഷം രൂപ ചിലവ് വരുന്ന ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ ജയപ്രകാശിന് ഭാര്യയും 3 മക്കളും അടങ്ങുന്ന കുടുംബമാണുള്ളത്. അസുഖത്തെ തുടർന്ന് വരുമാനം നിലച്ചതോടെ കുട്ടികളുടെ പഠനവും മുടങ്ങിയ അവസ്ഥയാണ്. നാട്ടുകാരുടെ സഹായത്താലാണ് ഈ കുടുംബം ഇപ്പോൾ കഴിയുന്നത്. തുടർ ചികിത്സകൾക്ക് ഉദാരമതികളുടെ സഹായം തേടുകയാണ് കുടുംബം. സഹായങ്ങൾ അയക്കേണ്ട വിലാസം: S Jayaprakash, account number 40706101083091, Kerala Grameen Bank, Thiruvilwamala branch. TCV News, Thiruvilwamala.